ഗൈസ്, ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു neychoru ഉണ്ടാക്കിയാലോ? അതും വളരെ സിമ്പിളായിട്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള അരി എടുക്കണം. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു വൈറ്റ് കളർ പോകുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകണം. ഇതാ കണ്ടില്ലേ, വെള്ളം ഒഴിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് നമുക്ക് അരി കാണാൻ പറ്റണം. ഇനി ഇതൊരു ഡ്രയറിലേക്ക് മാറ്റാം. വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള neychoru തന്നെ നമുക്ക് കിട്ടും. ഇനി neychoru വെക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിന് പകരം വെളിച്ചെണ്ണയും പകുതി നെയ്യും കൂടി ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ നെയ്യ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അതിലേക്കൊരു പകുതി ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അങ്ങനെയാണ് കേട്ടോ കണക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് തിളക്കാനായിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഡ്രൈ ചെയ്യാൻ വെച്ച അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഈ ഒരു ടൈമിൽ ലോ ഫ്ലെയിമാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. ഇനി ഇത് ഇളക്കേണ്ടതെന്ന് ആവശ്യമില്ല. നമ്മുടെ neychoreല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ വെറുതെ കുറച്ച് നമുക്ക് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അടിപൊളി neychoru ഇവിടെ റെഡി.